Cherian സംസാരിക്കുന്നു.
ആലപ്പുഴ വിലാപയാത്ര ആലപ്പുഴ എത്തുന്നവരെയുള്ള ക്രമീകരണങ്ങളും കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ, ട്രിവാൻഡ്രം ജില്ലയിൽ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ
ഇതൊക്കെ സമയം നമ്മൾ നിശ്ചയിച്ചേക്കുന്നതാണ്. പക്ഷേ VSനെ കാണാൻ വരുന്ന ആളുകളുടെ ഒരു തിരക്ക്.
അതെ, അതിപ്പോൾ ഇന്നലെ ഇപ്പോൾ ആലപ്പുഴയിൽ അഭൂതപൂർവമായ ജനസഞ്ചയം ഇന്നലെ തന്നെ ഉണ്ട്. അത് ഇച്ചിരി പാടാ, എന്നാലും പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന തരത്തിലത് കൺട്രോൾ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ കടപ്പുറത്തോട്ട് ഇത് മാറ്റിയത് തന്നെ. കാരണം അത്രമാത്രം ജനസഞ്ചയം ഉണ്ടാകുമെന്നുള്ള ഒരു ധാരണ ഞങ്ങൾക്കുണ്ട്. എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, പിന്നെ പോലീസ് മൈതാനിയിലേക്ക് എല്ലാവരും എത്തുന്നതായിരിക്കും നല്ലത്. കാരണം വീട്ടിലും പാർട്ടി ഓഫീസിലും വേണ്ടത്ര സൗകര്യങ്ങൾ സ്ഥലവും ഇല്ല. അപ്പോൾ അത്രയും തിരക്കവിടെ ഉണ്ടാകാതിരിക്കാൻ 11 മണി മുതൽ പോലീസ് മൈതാനിയിലെ കടപ്പുറത്തേക്ക് എല്ലാവരും എത്തി ഞങ്ങളോട് സഹകരിക്കണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. വീട്ടിലും പാർട്ടി ഓഫീസിലും അത്യാവശ്യം വീട്ടുകാർക്കും പാർട്ടി പ്രവർത്തകരായ ആളുകൾക്കും മാത്രമായി ദർശിക്കാനുള്ള സൗകര്യം ഉണ്ടാകുകയും ബാക്കി എല്ലാവരും കടപ്പുറത്തേക്ക് വരികയും ചെയ്യണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ശ്രീജ, തീർച്ചയായും ഇപ്പോൾ Saji Cherian പറഞ്ഞതുപോലെ തന്നെ അനിയന്ത്രിതമായിട്ടുള്ള ഒരു തിരക്ക് അനുഭവപ്പെടാനുള്ള സാഹചര്യമുണ്ട്. കൂടുതൽ പ്രവർത്തകർ ഒപ്പം തന്നെ ജനങ്ങൾ നാനാകോണിൽ നിന്നുള്ള VSനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി തടിച്ചുകൂടും. റോഡിന്റെ ഇരുവശങ്ങളിലുമൊക്കെ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്രമീകരണങ്ങളും പുറത്തുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു അഭ്യർത്ഥന കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. അതിനുവേണ്ടി പോലീസ് നൽകുന്ന നിർദ്ദേശങ്ങൾ അത് ജനങ്ങളുമായി പാലിക്കണം, പാലിച്ചു മുന്നോട്ട് പോകണം. അതുകൊണ്ട് തന്നെ എങ്കിൽ മാത്രമേ സുഗമമായി മറ്റ് നടപടികളെല്ലാം തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കൂ എന്നുള്ള ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്ന് 9 മണിയോടുകൂടി ഇവിടുന്ന് ഈ സ്വവസതിയിൽ നിന്ന് മൃതദേഹം ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകും. അത്തരത്തിലുള്ള നടപടികളാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ സമയം ക്രമീകരിച്ചതുപോലെ തന്നെ നടക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ Saji Cherian പങ്കുവയ്ക്കുകയും ചെയ്തത്. ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു അനിയന്ത്രിതമായിട്ടുള്ള തിരക്ക് ഉണ്ടാകുന്നു. ഈ വീട്ടിലേക്കും പൊതുദർശനം 9 മണിക്ക് ശേഷം ദർബാർ ഹാളിൽ നിശ്ചയിച്ചിട്ടുണ്ട്. എങ്കിലും പോലും തന്നെ രാവിലെ മുതൽ തന്നെ, പുലർച്ചെ മുതൽ തന്നെ കേരളത്തിന്റെ അങ്ങ് വടക്കേ അറ്റം മുതലുള്ള ആളുകൾ ഇവിടേക്ക് എത്തുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നു. അത്രത്തോളം വൈകാരിക നിമിഷങ്ങളാണ്. ഒരു നോക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ ഒരിക്കൽ കൂടി കാണുന്നതിന് വേണ്ടിയുള്ള ഒരു ആ ദൃഢനിശ്ചയത്തോടു കൂടി പലരും രാത്രി തന്നെ ഈ വിവരം ഇന്നലെ വൈകിട്ട് അറിഞ്ഞ മുതൽ തന്നെ അപ്പോൾ തന്നെ വണ്ടി വാഹനവും ഒക്കെ കിട്ടിയ വാഹനം എടുത്ത് തിരുവനന്തപുരത്തേക്ക് വരുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നു. ഒപ്പം തന്നെ അവരുടെ പ്രതികരണങ്ങളോട് തന്നെ നമുക്ക് എത്രത്തോളം വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളാണ് സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ളതാണ് കണ്ടറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് സിജ, ഇവർ പറയുന്ന പോലെ തന്നെ ഈ മുദ്ര തൊണ്ട പൊട്ടുമുച്ച അത്രത്തോളം ഉറക്കെ ഈ മുദ്രാവാക്യങ്ങൾ വിളിക്കുമ്പോൾ അത് എത്രത്തോളം തങ്ങളുടെ പ്രിയ നേതാവിനെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ഉറക്കേണ്ടതായിട്ടുണ്ട്. അതായത് കണ്ണേ കരളെ VSA എന്ന ആ വിളി എന്ന് സാധാരണ CPM പ്രവർത്തകർ വിളിച്ചത് കണ്ണും കരളുമായി മാറിയ പ്രിയ നേതാവിനോടുള്ള എല്ലാ സ്നേഹവും ഒപ്പം തന്നെ ബഹുമാനവും ഉൾക്കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. സാധാരണക്കാർക്ക് വേണ്ടി ജീവിച്ച അവരുടെ സഖാവായി മാറിയ ഒരു രാഷ്ട്രീയ നേതാവിനോടൊപ്പം അപ്പുറം ഉള്ള ഒരു പ്രിയ നേതാവിൻ്റെ വിടവാങ്ങൽ അത് അത്രത്തോളം ദുഃഖകരമാക്കുന്ന, അത്രത്തോളം നൊമ്പരപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം KK Rama ഫേസ്ബുക്കിൽ കുറിച്ച ചില വാക്കുകളുണ്ട്. പ്രാണനിൽ പറന്ന ഇരുട്ടിൽ നിസ്സഹായയായി നിന്ന വേളയിൽ ആശ്വാസത്തിന്റെ കരസ്പർശവുമായി പ്രിയ സഖാവ് അന്ത്യാഭിവാദ്യങ്ങളെന്ന് അന്ന് TP ചന്ദ്രശേഖരന്റെ വിയോഗത്തിന് ശേഷം KK രമയെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി വന്ന ആ ചിത്രം പങ്കുവെച്ചുകൊണ്ട് KK Rama ഇന്നലെ FBയിൽ കുറിച്ചിരുന്നു. അത്രത്തോളം പ്രിയങ്കരായിരുന്ന നേതാവ് വിട പറയുമ്പോൾ അത്രത്തോളം വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ തലസ്ഥാന നഗരി സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിൽ നമ്മൾ ഏറ്റവും നോക്കിക്കാണേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അന്ന് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പാണ്. ആ നടക്കുന്ന ദിവസം TP ചന്ദ്രശേഖരന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യ KK രമയെ ആശ്വസിപ്പിക്കാൻ എത്തി എന്നുള്ളത് വളരെ വൈകാരികമായ നിമിഷങ്ങൾക്കായിരുന്നു അന്ന് സാക്ഷ്യം വഹിച്ചത്. കൊലപാതകത്തിന് പാർട്ടി പ്രതിക്കൂട്ടി നിൽക്കുന്ന കാലത്ത് വോട്ടെടുപ്പിന്റെ നിർണായക ദിവസം VS നടത്തിയ സന്ദർശനം CPM ഏൽപ്പിച്ച ആഘാതം അത് വലുതായിരുന്നു. TP വധത്തിന് ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ CPM ജയിച്ചുകൂടെന്ന ലക്ഷ്യം എത്ര കൃത്യമായി അദ്ദേഹം നേടിയെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ചന്ദ്രശേഖരന്റെ RMP UDFുമായി പിന്നീട് ധാരണയെന്ന വിമർശനം ഉന്നയിക്കാനും അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത്രത്തോളം സ്നേഹിക്കുന്നവരെ ഒപ്പം തന്നെ വിമർശിക്കുന്നവരെയും ഒക്കെ ഒരേപോലെ തന്നെ കൈപിടിച്ച് നെഞ്ചോട് ചേർത്ത് ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ച പ്രിയ നേതാവ്. ഒപ്പം തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും ഒക്കെ പരാതികളിലൂടെയും ഒപ്പം തന്നെ പല ആവശ്യങ്ങളുമായും ഒക്കെ സെക്രട്ടേറിയറ്റിലേക്കും മറ്റും അദ്ദേഹത്തിന്റെ ഓഫീസുകളിലുമൊക്കെ കടന്നു കയറിയ ആ പടികൾ കയർന്നു കയറിയ ആളുകൾ ഓരോരുത്തരും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇന്ന് കാത്തു നിൽക്കുകയാണ് അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ, അവസാനമായി യാത്രാമൊഴി ചൊല്ലുവാൻ, VSന് വീട് ചൊല്ലുന്നതിന് വേണ്ടി അത്രത്തോളം വൈകാരികമായ നിമിഷങ്ങൾക്കാണ് തലസ്ഥാന നഗരി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന മുദ്രാവാക്യം അത്രത്തോളം ഉള്ളിൽ നിന്ന് ആഴത്തിലിറങ്ങിയ അവർ VSനോട് എത്രത്തോളം സ്നേഹമുണ്ടായിരുന്നു ഓരോ സാധാരണക്കാരായ ജനങ്ങൾക്കും ഒപ്പം തന്നെ പ്രവർത്തകർക്കുമെന്ന് സാക്ഷ്യം വഹിക്കുന്ന കാഴ്ചകളായിരുന്നു കഴിഞ്ഞ ദിവസവും കാണാൻ സാധിച്ചത്. ഇപ്പോഴും ഇവിടെയും ഈ വസതിക്കുള്ളിലേക്ക് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക്